നമസ്കാരം. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തും അതേപോലെ കൃഷിഭവനും തൊഴിലുറപ്പ് തൊഴിലാളികളും അതേപോലെ ഞങ്ങളും എല്ലാവരും കൂടെ ഒരു ഒരു ഒറ്റക്കെട്ടായിട്ട് ഈ സംരംഭത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഓഗസ്റ്റ് മാസം നമ്മുടെ ഓണക്കാലമാകുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം നല്ലൊരു മനോഹരമായൊരു പൂന്തോട്ടം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവർക്കും നന്ദി സഹകരിച്ചത്.
വെങ്ങാനൂരിൽ പുഷ്പകൃഷിക്ക് തുടക്കമായി. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഓണം വിപണി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പൂക്കൃഷി ആരംഭിച്ചു. തൈനടീലിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര താരം ശരണ്യ മോഹൻ നിർവഹിച്ചു. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ.എസ്. ശ്രീകുമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജി സുരേന്ദ്രൻ, രമപ്രിയ, അംഗങ്ങളായ ബൈജു, പ്രമീള, അഷ്ടപാലൻ, കൃഷി ഓഫീസർ എസ് ശ്രീജ തുടങ്ങിയവർ പങ്കെടുത്തു. വിളവെടുപ്പ് വരെയുള്ള തുടർ പ്രവർത്തനങ്ങൾക്കും പരിപാലനത്തിനും കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും ഉൾപ്പെട്ട ജെഎൽജികൾ നേതൃത്വം നൽകും.